ഒരുക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് നമ്മളത് തുടങ്ങി വെച്ചത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തീർത്ഥം കഴിച്ച് ആടിയെണ്ണ കഴിച്ച് കളഭം തൊട്ടിട്ടാണ് നമ്മുടെ ഈ പരിപാടി ആരംഭിക്കുക. അപ്പോൾ ആരാധ്യനായ മണിസ്വാമി ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മണിസ്വാമിയാണ് അതിന് നേതൃത്വം നൽകി. അപ്പോൾ സ്വാമി ഒരാൾക്ക് ആടിയെണ്ണയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സംബന്ധിച്ച് പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം ഉത്രാടം പൈതൃകത്തിന്റെ ആക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ്. അതിന്റെ ഭാഗമായിട്ട് ഉത്രാട മേളം നടന്നു, ഉത്രാട സദ്യ നടത്തുകയാണ്. അപ്പോൾ എല്ലാ പ്രസാദങ്ങളും കാലത്ത് തൊട്ട് വൈകുന്നേരം വരെയുള്ള തീർത്ഥം തൊട്ട് പഴം, പഞ്ചസാര, വെണ്ണ, ഉഷപൂജ തൊട്ട് അത്താഴപൂജ വരെയുള്ള എല്ലാ പ്രസാദങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അത് കഴിക്കാനുള്ള, ഒരുമിച്ച് കഴിക്കാനുള്ള ഏക അവസരം ഗുരുവായൂരപ്പന് പോലും ഓരോ സമയത്താണ് കൊടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് കഴിക്കാൻ ഒരു അവസരമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ തുടക്കം എന്ന നിലയിൽ സ്വാമി വിളക്ക് കത്തിച്ചിട്ട് തുടക്കം കുറിക്കും. അത് കഴിഞ്ഞ് ബ്രഹ്മാർപ്പണം ചൊല്ലി നമുക്ക് തുടങ്ങി വെക്കാം. അപ്പൊ സ്വാമിയെ സ്നേഹം കൃഷ്ണാനന്ദ സരസ്വതി നമ്മളോടൊപ്പം ഉണ്ട്. ഉത്രാട മേളത്തിന് രണ്ടു വാക്ക്
പ്രത്യേകിച്ചൊന്നും പറയല്ലോ, ഇരിക്കുന്നവരോട് വാക്കുകൊണ്ട് വെറുതെ ബുദ്ധിമുട്ടിട്ടൊക്കെയല്ല.
മൈക്കില്ല, മൈക്ക് അടുത്തോലെ
ഏതായാലും പൈതൃക സംഘടന അക്ഷരാർത്ഥത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പൈതൃകമാണ്. ഇതൊരു പ്രത്യേക രീതിയാണ്. ഗുരുവായൂരപ്പൻ്റെ നേരത്തെ പറഞ്ഞ മാതിരി ഗുരുവായൂരപ്പൻ രാവിലെ ഒരു നിവേദ്യം ഒന്ന്, ഉച്ചയ്ക്ക് വേറെ, വൈകുന്നേരം എല്ലാം കൂടെ ഒന്നിച്ച് ഭഗവാന്റെ ഭക്തന്മാർക്ക് എത്തിക്കാന്ന് പറയുന്ന വലിയൊരു നല്ല കാര്യം പൈതൃകം അങ്ങനെ മാതൃകയാക്കി മാറ്റി കഴിഞ്ഞ വർഷം ചെയ്തു. അപ്പോൾ ഇന്നിവിടെ ഇത് ദീപപ്രജ്വലനത്തോടുകൂടി അത് സമാരംഭിക്കുകയാണ്. ഇതുവരായിട്ട് നമ്മൾ ആശംസിക്കുന്നു, ഇന്ന് കഴിക്കുന്നത് പോലെ തന്നെ പ്രസാദബുദ്ധിയ അടുത്ത ഉത്രാടം വരെ എല്ലാവരും കിട്ടുന്ന ഭക്ഷണം കഴിക്കണം എന്ന് ഒരു ആശംസ കൂടി തരികയാണ്. രാമായണം കഴിഞ്ഞ കാലമാണ്. രാമായണത്തിൻ്റെ അവസാനം വിഭീഷണന് രാമനെ ഒരു സൽക്കാരം തയ്യാറാക്കിയപ്പോൾ ഭഗവാൻ പറഞ്ഞു, എൻ്റെ കൂടെ വന്നിരിക്കുന്നവർക്ക് എൻ്റെ ഭക്തന്മാർക്ക് കൊടുക്കുമ്പോൾ അത് തനിക്ക് തരുന്ന പോലെയാകും എന്നതുപോലെ ഭഗവാന്റെ പ്രസാദം എല്ലാ ഭക്തന്മാർക്ക് എത്തിക്കുന്നു.
തീർന്നോ?
ഗുരുവായൂരപ്പൻ്റെ സന്തോഷം അതിനുണ്ടാവും. ആവട്ടെ. അങ്ങനെ എല്ലാവരും എന്നും പ്രസാദബുദ്ധിയ ഭക്ഷണം കഴിക്കാൻ ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ദീപപ്രജ്വലനം നടത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ എത്തിയവരുടെ ഭാഗത്തിലൊക്കെ മനസ്സുകൊണ്ട് നമസ്കരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അത് അസുലഭമായുള്ള അല്ലെങ്കിൽ ദുർലഭമായിട്ടുള്ളൊരു അവസരം കൂടിയാണ്. അതിനെ വഴിയൊരുക്കുന്നതായുള്ള ഈ പൈതൃകത്തിൻ്റെ സംഘാടകർക്ക് ശേഷിയും ശോഷിയും ഒക്കെ ഇനിയും വരുംകാലത്തുണ്ടാവട്ടെ എന്നുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തുടക്കം കുറിക്കട്ടെ.
സ്വാമി കൂടി രണ്ടു വാക്ക്.
ഉള്ള കാര്യം പറയട്ടെ, ഞാൻ ഈ അഡ്വക്കേറ്റ് രവിരംഗത്തിന്റെ ഈ കലാപ്രകടനം കാണാൻ വന്ന എന്നെ അതിനെ ക്ഷണിച്ചു. അപ്പൊ ഇപ്പോ അതിന്റെ മേളി കയറ്റി എല്ലാവർക്കും ആ പ്രസന്റേഷൻ കൊടുക്കാനൊരു ഭാഗ്യം. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു സദ്യ ഉണ്ണുന്നത്. ഭഗവാന്റെ പ്രസാദം എല്ലാം കൂടി ചേർത്ത് ഉണ്ണുന്നതും അതും ഭഗവാന്റെ നിയോഗത്താലാണ്. അതുപോലെ നിങ്ങൾക്കും ഈ പറയുന്ന ഇന്നേ ദിവസം എല്ലാ വിഭവങ്ങളും കൂട്ടി ഭഗവാന് കൊടുക്കുന്ന അതേ നിവേദ്യം നിങ്ങൾക്ക് എനിക്ക് കഴിക്കാൻ അതിനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. മാത്രമല്ല, ഇതിന് പ്രവർത്തിച്ചിട്ടുള്ള ഇതിന്റെ പൈതൃകം സംഘാടകർക്ക് അവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും ഉള്ളിലുള്ള അസ്വസ്ഥതകളൊക്കെ ഈ പ്രസാദം കഴിക്കുന്നതിനോടൊപ്പം മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അപ്പൊ നമ്മള് ഇവിടെ വിളക്ക് കൊടുത്തും. അത് കഴിഞ്ഞ സ്വാമി തീർത്ഥം തരും, സ്വാമി ആടിയെണ്ണ കൊടുക്കുക, ടീച്ചർ കളഭം തരും. അപ്പൊ അത് രണ്ടും കഴിഞ്ഞ് കളഭം തൊട്ട് നമുക്ക് ബാക്കിയുള്ള എല്ലാ പ്രസാദങ്ങളും അവർ വിളമ്പും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിളക്ക് കൊളുത്തുകയാണ്. ഭഗവാൻ ആദ്യം വിളമ്പിയിട്ടാണ് നമ്മൾ തുടക്കം.
നാരായണ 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 നാരായണ
ഇതൊന്ന് പിടിക്കാം. ഒരു മിനിറ്റ് സാർ.
നാരായണ നാരായണ
ആ തീർത്ഥം കഴിച്ചു.
നാരായണ നാരായണ.
ആടിയെണ്ണ സ്വാമി. ആ, ഇനി അത് ആടിയെണ്ണ മതി.
ആ.
ആദ്യം
എല്ലാവർക്കും
ആദ്യം തീർത്ഥം പോയിക്കോട്ടെ. മനസ്സിലായി?
ആദ്യം തീർത്ഥം, പിന്നെ എണ്ണ.
ശരി, ആയിക്കോട്ടെ. ആദ്യം
സ്വാമി ഒന്ന് ഈ പ്രസാദം വിളമ്പ്.
അതിന്റെ പുറകെ പൊയ്ക്കോ.
അവരും അതിന്റെ ഒപ്പം പോയിക്കോട്ടെ.
ആ, പോട്ടെ, എല്ലാവരും ക്രമത്തിൽ പോട്ടെ, ക്രമത്തിൽ പോട്ടെ.
അത് വേറെ. ആ സ്വാമി.
അതിന്റെ പുറകെ ഞാൻ വരാം.
മണിസ്വാമി തീർത്ഥം തരും. അവിടുന്ന് കൃഷ്ണാനന്ദ സരസ്വതി സ്വാമികള് ആടിയെണ്ണ തരും, ടീച്ചറ് കളഭം തരും. അപ്പൊ അതിന്റെ ഒപ്പം വിളമ്പാൻ അല്ലേ?